ഇസ്രയേലിന് കൂടുതൽ ആയുധങ്ങൾ കൈമാറാൻ ഒരുങ്ങിയ അമേരിക്ക. പുതുതായി 25 പോർ വിമാനങ്ങളും എഞ്ചിനുകളും ഉൾപ്പെടെ 2.5 ബില്യൺ ഡോളറിന്റെ ആയുധങ്ങളാണ് അമേരിക്ക നൽകുക. ഇസ്രയേൽ പ്രതിരോധ മന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. അതേസമയം റഫയ്ക്ക് നേരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് എതിർപ്പുണ്ടെങ്കിലും ആയുധ സഹായം നിർത്തിവെക്കേണ്ടതില്ലെന്നാണ് ബൈഡൻ ഭരണകൂടത്തിന്റെ വിലയിരുത്തൽ. ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ സിറിയയ്ക്കു നേരെ ആക്രമണം കടുപ്പിച്ച് ഇസ്രയേൽ. ദുഃഖവെള്ളി ദിവസം പുലർച്ചെ ആലപ്പോ നഗരത്തിനു നേരെ നടന്ന വ്യോമാക്രമണത്തിൽ 40-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്.
വെള്ളിയാഴ്ച സിറിയൻ നഗരമായ അലപ്പോയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണ പരമ്പരയിൽ സൈനികർക്ക് പുറമെ സാധാരണ പൗരന്മാർ കൊല്ലപ്പെടുകയും പാർപ്പിട സമുച്ചയങ്ങൾക്ക് കേടുപാട് സംഭവിക്കുകയും ചെയ്തു. ലെബനൻ സായുധ സംഘമായ ഹിസ്ബുള്ളയിലെ 5 അംഗങ്ങളുൾപ്പെടെ 40-ലധികം പേർ കൊല്ലപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രാദേശിക സമയം പുലർച്ചെ 1:15 ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ആക്രമണം ആരംഭിച്ചത്. പടിഞ്ഞാറൻ ആലപ്പോയിൽ നിന്നും നടത്തിയ ഡ്രോൺ ആക്രമണങ്ങൾക്കൊപ്പമാണ് വ്യോമാക്രമണം നടന്നതെന്ന് സിറിയൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. കൊല്ലപ്പെട്ടവരിൽ 33 സാധാരണ പൗരന്മാരും 5 ഹിസ്ബുള്ള പോരാളികളും ഉൾപ്പെടുന്നുവെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ വർഷം തന്നെ സിറിയയിലും ലെബനനിലും ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകൾക്കെതിരെ ഇസ്രായേൽ സൈനിക പ്രചരണം ശക്തമാക്കിയിരുന്നു. ഇതിനുശേഷമുണ്ടായ ആക്രമണങ്ങളിൽ ഏറ്റവും മാരകമായതാണ് വെള്ളിയാഴ്ചത്തേത്. News desk, Kerala Vision News.